സംഘപരിവാർ ഭീഷണി empuraan സിനിമയുടെ പതിനേഴ് ഭാഗങ്ങളിൽ മാറ്റം വരുത്തും. വേനൽ ചൂടുയർന്നു, നിരീക്ഷണ ടീമുകൾ രൂപീകരിക്കണമെന്ന് മുഖ്യമന്ത്രി. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. സംഘപരിവാറിന്റെ ഭീഷണിക്ക് പിന്നാലെ empuraan സിനിമയിൽ മാറ്റങ്ങൾ വരുത്താൻ ധാരണ. ചിത്രത്തിൽ മാറ്റം വരുത്താൻ ആവശ്യപ്പെട്ടത് നിർമ്മാതാക്കൾ തന്നെയാണ്. തിങ്കളാഴ്ചയോടെയാണ് മാറ്റങ്ങൾ പൂർത്തിയാവുക. കലാപദൃശ്യങ്ങൾ ഉൾപ്പെടെ മാറ്റുവാനാണ് ആലോചന. ചില പരാമർശങ്ങൾ മ്യൂട്ട് ചെയ്യുകയും ചെയ്യും. പതിനേഴ് ഭാഗങ്ങളിൽ മാറ്റം വരുത്തും. ബജ്രംഗി എന്ന വില്ലൻ കഥാപാത്രത്തിന്റെ പേരും മാറ്റുമെന്നാണ് റിപ്പോർട്ടുകൾ. സംസ്ഥാനത്ത് വേനൽ ചൂട് ഉയരുന്ന സാഹചര്യത്തിൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഉഷ്ണതരംഗ സാധ്യതയുണ്ടെന്നും വകുപ്പുകൾ ഏകോപിപ്പിച്ചുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മഴക്കാലപൂർവ്വ ശുചീകരണം, ആരോഗ്യ ജാഗ്രത, പകർച്ചവ്യാധി പ്രതിരോധ നടപടികൾ എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി വിളിച്ചു ചേർത്ത യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വേനൽ മഴ ലഭിക്കുന്നതിനാൽ വൈകിട്ടത്തെ ചൂടിൽ കുറവ് വരുമെങ്കിലും ജാഗ്രതയിൽ കുറവുണ്ടാകാൻ പാടില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പൊതുസ്ഥലങ്ങളിൽ ശുദ്ധമായ കുടിവെള്ള സംവിധാനം ഉറപ്പാക്കണമെന്നും അദ്ദേഹം അറിയിച്ചു. ഓട്ടോ ടാക്സി ഡ്രൈവർമാർ, ഓൺലൈൻ ഭക്ഷണ വിതരണ തൊഴിലാളികൾ, ഹോട്ടലുകളുടെ മുന്നിൽ സെക്യൂരിറ്റിയായി നിൽക്കുന്നവർ തുടങ്ങിയവർക്കും ശുദ്ധമായ ദാഹജലം ഉറപ്പാക്കണം. വിനോദസഞ്ചാരികൾക്കിടയിലും ജാഗ്രതാ നിർദ്ദേശം എത്തിക്കണമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ കുറ്റപത്രം സമർപ്പിച്ചു. കണ്ണൂർ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ഒന്നാം ക്ലാസ് കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. കേസിൽ പി പി ദിവ്യയാണ് ഏക പ്രതി. ദിവ്യയുടെ പ്രസംഗം എ ഡി എം ജീവനൊടുക്കാൻ പ്രേരണയായെന്നാണ് കുറ്റപത്രം. നവീൻ ബാബുവിനെ അപമാനിക്കാൻ ദിവ്യ ആസൂത്രണം നടത്തി. എ ഡി എമ്മിനെതിരെ ഇവർ പദവിയും അധികാരവും ഉപയോഗിച്ചു. പ്രശാന്തും ദിവ്യയും തമ്മിൽ ഗൂഢാലോചന നടത്തിയതിന് തെളിവില്ല. വീഡിയോ ചിത്രീകരിക്കാൻ പ്രാദേശിക ചാനലിനെ ഏർപ്പാടാക്കിയതും ദിവ്യ തന്നെയായിരുന്നു. സ്വന്തം ഫോണിൽ നിന്ന് ദിവ്യ വീഡിയോ പ്രചരിപ്പിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. യാത്രയയപ്പ് യോഗത്തിൽ ക്ഷണമില്ലാഞ്ഞിട്ടും ദിവ്യ പോയത് എ ഡി എമ്മിനെ അപമാനിക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു. ആത്മഹത്യാക്കുറിപ്പോ മറ്റു കാരണങ്ങളോ കണ്ടെത്തിയിട്ടില്ല. ഛത്തീസ്ഗഡിൽ ഇന്ന് നടന്ന ഏറ്റുമുട്ടലിൽ ഉന്നത മാവോയിസ്റ്റ് കമാൻഡർ ഉൾപ്പെടെ പതിനേഴ് പേർ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി പതിമൂന്നിൽ ഛത്തീസ്ഗഡിൽ നടന്ന ആക്രമണത്തിലെ പ്രധാന പ്രതിയായിരുന്നു കൊല്ലപ്പെട്ട മാവോയിസ്റ്റ് കമാൻഡർ ജഗദീഷ് ഏലിയാസ് ബുദ്ര. അന്ന് കോൺഗ്രസ് മേധാവിയും മറ്റ് പാർട്ടി നേതാക്കളും ഉൾപ്പെടെ ഇരുപത്തിയഞ്ചോളം പേര് കൊല്ലപ്പെട്ട ആക്രമണത്തിൽ ഇയാളുടെ തലയ്ക്ക് ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു.
അവധിക്കാലത്ത് വിദേശത്തേക്കുള്ള യാത്രക്കാരെ, പ്രത്യേകിച്ച് ഗൾഫ് യാത്രികരെ ഞെക്കിപ്പിഴിയുന്നതിൽ ഇത്തവണ അയവ് വരുത്തി വിമാന കമ്പനികൾ. നോമ്പുകാലത്തും പെരുന്നാളിനും നാട്ടിലെത്തുന്ന യാത്രക്കാരെ കൊള്ളയടിക്കുന്ന ടിക്കറ്റ് നിരക്ക് ഇത്തവണയുണ്ടാകില്ല. സാധാരണ അവധിക്കാലങ്ങളിൽ ടിക്കറ്റ് നിരക്ക് നാലിരട്ടി വരെ വർദ്ധിപ്പിക്കുന്ന കമ്പനികൾ ഇത്തവണ കാര്യമായ വർധന വരുത്തിയിട്ടില്ല. ടിക്കറ്റ് നിരക്ക് തോന്നും പോലെ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുന്നതിനിടെയാണ് ഇത്തവണ വലിയ വർധനവ് ഉണ്ടാകാത്തത്. കേരള സർവകലാശാലയിൽ എം ബി എ വിദ്യാർത്ഥികളുടെ ഉത്തരക്കടലാസുകൾ നഷ്ടപ്പെട്ട സംഭവത്തിൽ വീഴ്ച വരുത്തിയ അധ്യാപകനെതിരെ കർശന നടപടിക്ക് വൈസ് ചാൻസലർ നിർദ്ദേശം നൽകി. സംഭവത്തിൽ ഡി ജി പിക്ക് പരാതി നൽകാനും വകുപ്പ് തല നടപടിയെടുക്കാനും തീരുമാനമായി. ഇതിന് സർവകലാശാല സിൻഡിക്കേറ്റ് രജിസ്ട്രാറെ ചുമതലപ്പെടുത്തി. പത്തു മാസം മുൻപ് നടന്ന finance stream M B A മൂന്നാം സെമസ്റ്റർ പ്രൊജക്ട് ഫിനാൻസ് വിഷയത്തിന്റെ ഉത്തരക്കടലാസുകളാണ് നഷ്ടമായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ബാച്ചിലെ എഴുപത്തിയൊന്ന് വിദ്യാർത്ഥികളുടെ പേപ്പറുകൾ മൂല്യനിർണ്ണയത്തിനായി കൈമാറിയ അധ്യാപകന്റെ പക്കൽ നിന്ന് നഷ്ടമാകുകയായിരുന്നു. കരുനാഗപ്പള്ളി താശയിൽ മുക്കിൽ സന്തോഷ് വധക്കേസിലെ മുഖ്യപ്രതി അതുൽ പോലീസിന്റെ കൺമുന്നിൽ നിന്ന് കടന്നുകളഞ്ഞു. ആലുവ എടത്തലയിൽ വാഹന പരിശോധനയ്ക്കിടെയാണ് സംഭവം. കാറിൽ വന്ന പ്രതി പോലീസിനെ കണ്ടപ്പോൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഈ സമയം ഇയാൾക്കൊപ്പം ഭാര്യയും കുഞ്ഞുമുണ്ടായിരുന്നു. അവരെ കാറിൽ ഉപേക്ഷിച്ചാണ് കടന്നുകളഞ്ഞത്. ഇവരെ കസ്റ്റഡിയിലെടുത്തു. ഭൂകമ്പം കനത്ത നാശം വിതച്ച മ്യാൻമറിലേക്ക് സഹായവുമായി ഇന്ത്യൻ നാവികസേനയും I N S സത്പുരയും I N S സാവിത്രിയും യാങ്കൂണിലേക്ക് പുറപ്പെട്ടു. ഓപ്പറേഷൻ ബ്രഹ്മ എന്ന പേരിൽ രണ്ട് കപ്പലുകൾ കൂടി പുറപ്പെടുമെന്ന് നാവികസേന അറിയിച്ചു. ദുരന്തഭൂമിയിൽ ഇന്ത്യൻ സൈന്യം താൽക്കാലിക ആശുപത്രിയും സ്ഥാപിക്കും. നൂറ്റി പതിനെട്ട് അംഗങ്ങൾ ഉൾപ്പെടുന്ന ഡോക്ടർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും സംഘം യാങ്കൂണിലെത്തുമെന്ന് വിദേശകാര്യ മന്ത്രാലയ വൃത്തങ്ങൾ അറിയിച്ചു. നാൽപ്പത് ടൺ ദുരിതാശ്വാസ വസ്തുക്കളാണ് കൊണ്ടുപോകുന്നത്. രാജ്യാന്തര വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ വിഭാഗം I B ഉദ്യോഗസ്ഥയായിരുന്ന മേഘ ട്രെയിൻ തട്ടി മരിച്ച സംഭവത്തിൽ സഹപ്രവർത്തകനെതിരെ ആരോപണവുമായി കുടുംബം. എടപ്പാൾ സ്വദേശിക്കെതിരെയാണ് ആരോപണം. മേഘയെ സഹപ്രവർത്തകനായ സുഹൃത്ത് സാമ്പത്തികമായി ചൂഷണം ചെയ്തെന്ന പിതാവ് മധുസൂദനൻ മാധ്യമങ്ങളോട് പറഞ്ഞു. മരിക്കുമ്പോൾ മകളുടെ അക്കൗണ്ടിൽ എൺപത് രൂപ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും പിതാവ് പറഞ്ഞു. മ്യാൻമറിനെയും തായ്ലൻഡിനെയും പിടിച്ചുകുലുക്കിയ ഭൂകമ്പത്തിൽ മരണം ആയിരം കടന്നു. രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിയാറ് പേർക്ക് പരിക്കേറ്റു. മരണസംഖ്യ ഉയരുമെന്നാണ് അധികൃതർ പറയുന്നത്. കെട്ടിടങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നവർക്കായി തിരച്ചിൽ തുടരുകയാണ്. തായ്ലൻഡിൽ പത്തു പേർ മരിച്ചു. ഏഴ് ദശാംശം ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം പ്രാദേശിക സമയം ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപതിനാണ് ഉണ്ടായത്. പിന്നാലെ ആറ് ദശാംശം നാല് തീവ്രതയുള്ള മറ്റൊരു ഭൂകമ്പവും ഉണ്ടായി. മ്യാൻമറിലെ സാഗെയിങ് നഗരത്തിന് സമീപത്തായിരുന്നു പ്രഭവ കേന്ദ്രം. ലോകത്തെ ഏറ്റവും ഭൂകമ്പ സാധ്യതയുള്ള മേഖലകളിലൊന്നാണ് മ്യാൻമർ സ്ഥിതി ചെയ്യുന്നത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.